പാവല് അഥവാ കൈപ്പയ്ക്ക കൃഷിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടം പോലെ വിളവ് ശ്രദ്ധിച്ചോ? അപ്പോൾ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് പാവലധികം വിളവ് കിട്ടുന്നില്ല, വിളവായി തുടങ്ങുമ്പോഴേക്കും ആ ഒരു ചെടിയുടെ ആയുസ് അതോടെ തീർന്നു പോകുന്നു എന്നൊക്കെ. അപ്പോൾ അതിന് കാരണം പറയാം, അധികം ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാരണമാണ്, അത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും RICHUS JEWELS & GARDEN VLOGSന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ മുഴുവനായി കണ്ട ശേഷം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്നവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കരുത്.
ഈ ഒരു പാവലിൻ്റെ വിത്ത് ഇപ്പോൾ നമ്മുടെ കൈവശം ഉണ്ട്. ഇത് കൂടാതെ നല്ല കടും പച്ച നിറത്തിലുള്ള പാവലിൻ്റെ വിത്തും അവൈലബിൾ ആണ്. ഷുഗറുകാർക്കൊക്കെ ബെസ്റ്റാന്ന് പറയും ആ പാവൽ. ആ പാവൽ വിത്തും ഉണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ വെറൈറ്റി ഇഷ്ടം പോലെ പച്ചക്കറി വിത്തുകളുണ്ട്. അപ്പോൾ വിത്തുകൾ ആവശ്യമുള്ളവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മുടെ പാവൽ കൃഷിയാണ്. അതിലേക്ക് വേഗം കിടക്കാം. പാവൽ വിത്ത് നമ്മൾ നിർബന്ധമായിട്ടും 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. കാരണം അറിയാലോ, അതിൻ്റെ പുറം തോട് ഭയങ്കര കട്ടിയുള്ളതായിരിക്കും. അതൊന്ന് മിനുസാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. കഴിയുമെങ്കിൽ അതിനുശേഷം ഒരു അരമണിക്കൂർ സ്യൂഡോമോണസ് ലൈനിൽ കൂടി ഇട്ട് വെക്കാം.
എന്നിട്ട് ഈ വിത്ത് പാവലായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഗ്രോ ബാഗിൽ പാകി മുളപ്പിക്കാം, അതിൽ തന്നെ വളർന്നോളൂല്ലോ. ഇനി അതല്ല സീഡ്ലിംഗ് ട്രേയിൽ വേണമെങ്കിൽ നമുക്ക് മുളപ്പിച്ച് മാറ്റി നടാം. സീഡ്ലിംഗ് ട്രേയിനേക്കാളും പാവലിൻ്റെ വിത്ത് ഇത്തിരി വലുതായതുകൊണ്ട് പേപ്പർ കപ്പിലോ ഇല്ലെങ്കിൽ ചിരട്ടയിലോ വിത്ത് പാകി മുളപ്പിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ആ ഒരു പാവലിൻ്റെ തൈക്ക് അതിൽ നിൽക്കാൻ പറ്റും. സീഡ്ലിംഗ് ട്രേയിലാവുമ്പോൾ അധികം നാൾ വലിപ്പം വെക്കാൻ പറ്റില്ല.
പെട്ടെന്ന് തന്നെ വിളവ് കിട്ടുന്ന ഒരു വിളയാണ് കേട്ടോ പാവൽ.
അപ്പോൾ അതിന് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും തന്നെ ഇതിൽ വള്ളി വീശാൻ തുടങ്ങും. വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പന്തലിൽ എത്തുന്നത് വരെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത്ര വിളവ് കിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് പറയാം.
അതായത് പാവൽ ചെടിയുടെ ഈ വള്ളിയുടെ നടുവിൽ സൈഡിൽ വരുന്ന ഇതുപോലെ വരുന്ന ബ്രാഞ്ചസ് ഉണ്ടല്ലോ, അത് നമ്മൾ വെട്ടിക്കളയണം. അപ്പോൾ പലർക്കും ഇത് കാണുമ്പോൾ വെട്ടിക്കളയാനൊരു മടിയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ വെട്ടിക്കളയന്നെ വേണം. കാരണം ഈ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഈ ചെടിയുടെ ഊർജമൊക്കെ നഷ്ടപ്പെടും.
അതായത്
അതായത് കായ്ഫലം ഉണ്ടാക്കാനുള്ള ഊർജമൊക്കെ നഷ്ടപ്പെടും. ഊർജം കൂടുതലും ചെടി നിരീക്ഷിക്കുന്നത് ഈ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും. അപ്പം മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പടർന്ന് ആകെ മൊത്തത്തിൽ പടർന്ന് പന്തലിലെത്താതെ തന്നെ ചെടിയുടെ ആയുസ് അവിടെ തന്നെ തീരും. അപ്പോൾ വളരെ കുറച്ച് പാവൽ മാത്രമേ നമുക്ക് ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതിനൊരു പരിഹാരം എന്നോണമാണ് നമ്മൾ ഈ ഒരു ശിഖരങ്ങൾ, സൈഡിലുണ്ടാവുന്ന ശിഖരങ്ങളൊക്കെ വെട്ടിക്കളയുന്നത്.
ഇതൊക്കെ
ഇതൊക്കെ വളരെ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സ് മതി നമ്മുടെ കൃഷി ഉഷാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാവൽ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യമാണ് മണ്ണിലെ ഇളക്കം. മണ്ണ് ഉറച്ചു പോകാതെ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ വേരുകൾ വളരെ നൈസാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മണ്ണിലേക്ക് ആഴ്ന്നു പോയാലാണ് മേലോട്ട് പന്തൽ നല്ല രീതിയിൽ പന്തലാവുള്ളൂ ഈ പാവലിൻ്റെ ചെടി. അപ്പം മണ്ണ് ഉറച്ചു പോകാതെ ശ്രദ്ധിക്കണം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ നമ്മൾ എപ്പോഴും
എപ്പോഴും പറയുന്ന പോലെ 10 ദിവസത്തിലൊരിക്കൽ വളം ചേർക്കുക.
കീടനിയന്ത്രണം നടത്തുക. ദിവസവും 2 നേരം നനച്ചു കൊടുക്കുക. നന പ്രത്യേക ആവശ്യമാണ് കേട്ടോ പാവൽ കൃഷിക്ക്. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ച ഒരു 3 ചെടി ഉണ്ടെങ്കിൽ തന്നെ കയ്പ എന്ന് പറയുന്നത് നമുക്ക് പറ്റിയൊരു കൃഷി തന്നെയാണ്. ഏത് കാലാവസ്ഥയിലും വളർത്താനും പറ്റും. ഇനി വെള്ളപ്പാവലിൻ്റെയും അതുപോലെ തന്നെ ഹൈബ്രിഡ് പച്ചപ്പാവലിൻ്റെയും വിത്തുകളുണ്ട്. കൂടാതെ മുളകിൻ്റെ വെറൈറ്റി വിത്തുകളുണ്ട്. അപ്പോൾ മറ്റ് പച്ചക്കറി വിത്തുകളും ലഭ്യമാണ്. വയലറ്റ് കാന്താരി സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് വയലറ്റ് കാന്താരി. അപ്പോൾ അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്, അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വിത്തുകൾക്കായിട്ട് വാട്സപ്പ് ചെയ്യുക. ഫോൺ കോൾ കഴിയാവുന്നതും ഒഴിവാക്കണം. അപ്പോൾ കുറേ കോൾസ് വരുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് കോളുകൾ പലതും അറ്റൻഡ് ചെയ്യാത്തത്. ഇനി പച്ചക്കറി വിത്തുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ വാട്സപ്പ്, ഈ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് അയച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ ഇന്നത്തെ paval krishi tips ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് അടിക്കുക. ഒപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.